എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വെണ്ടക്കയും തക്കാളിയും വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഇളയ വെണ്ടക്കയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തക്കാളി, രണ്ട് തക്കാളി വേണം, ഒരു സവാള വേണം. നമുക്ക് ഈ വെണ്ടക്ക നമുക്ക് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഇത് വലുതുമല്ല, ഒരു ഇടത്തരം കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ സാധാരണ സാമ്പാറിന് കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ വെണ്ടക്ക ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനോടൊപ്പം നമുക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തേക്കാം. പിന്നെ ആ സവാള കൂടി അരിഞ്ഞു വെക്കാം കേട്ടോ. സവാളയും ഒന്ന് രണ്ട് പച്ചമുളകും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് ഒരു ഒന്ന് രണ്ട് വെളുത്തുള്ളി എടുക്കുക, ഒരു ചെറിയ കുഞ്ഞുള്ളി കൂടി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. സാമ്പാറിന് വറക്കുന്ന പോലെ അത്രയൊന്നും ബ്രൗൺ കളറാകണ്ട, ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് വെക്കാനുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി എന്തായാലും രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വേണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇതൊന്ന് പച്ചച്ചവ മാറുന്നതുവരെ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇപ്പം നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇത് ചെറിയ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെണ്ടക്കയില്ലേ, അത് ഇതിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇതുപോലെ കുറച്ച് സമയം നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെണ്ടക്ക ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് വെച്ച സവാള പച്ചമുളക് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിനി അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി അരിഞ്ഞത് കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് തക്കാളി നന്നായി ഒന്ന് വെന്ത് വരണം കേട്ടോ. തീ കുറച്ച് വെച്ച് തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത വെണ്ടക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉപ്പ് ചേർത്ത് നമുക്കിതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. വെണ്ടക്ക കഷ്ണങ്ങൾ നേരത്തെ വഴറ്റുമ്പോൾ തന്നെ ഒന്ന് വെന്തതാണേ. ഇനി ഇത് വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ കറി തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുക മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കടുകും മുളകൊക്കെ ഇട്ട് നമുക്കിത് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടേസ്റ്റി വെണ്ടക്ക കറി ഇവിടെ തയ്യാറായേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.